സിംഗപ്പൂരിൽ നടക്കുന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ പതിമൂന്നാം മത്സരവും സമനിലയിൽ. ഇന്ത്യയുടെ ഡി ഗുകേഷും ചൈനയുടെ ഡിങ് ലിറനും നേടിയത് ആറ് ദശാംശം അഞ്ച് വീതം. നാളെ നടക്കുന്ന പതിനാലാം മത്സരം ഇരുവർക്കും നിർണായകമാണ്. ആദ്യം ഏഴ് ദശാംശം അഞ്ച് പോയിന്റ് നേടുന്നയാളാണ് ചാമ്പ്യൻഷിപ്പ് നേടുക. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചെയ്യുന്നുണ്ട്. കാളിദാസൻ, പതിമൂന്നാം മത്സരവും സമനിലയിലാണ് അവസാനിച്ചത്. നാളെയാണ് നിർണായകമായിട്ടുള്ള മത്സരം. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ആതിര, പതിനാലാം മത്സരം ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ പതിനാലാം മത്സരം ഇന്ത്യക്കും ചൈനയ്ക്കും ഏറെ നിർണായകമാകും എന്ന് തന്നെ ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. കാരണം പതിമൂന്നാം മത്സരവും സമനിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ പോയിന്റ് പട്ടിക എന്ന് പറയുന്നത് ഡിങ് ലിറനും അതേപോലെ തന്നെ ഇന്ത്യയുടെ ഡി ഗുകേഷിനും ആറ് പോയിന്റ് അഞ്ച് പോയിന്റ് നിലയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇന്നലെ പന്ത്രണ്ടാം മത്സരം അവസാനിക്കുമ്പോഴും അത് ഡി ഗുകേഷിന് ഒരു പിന്മാറ്റം അല്ലെങ്കിൽ അവിടെ ഡിങ് ലിറന് ഒരു വിജയമുണ്ടായിരുന്നു. ആ ഒരു വിജയത്തിന് ശേഷം ആറ് ആറ് എന്നുള്ള സമനിലയിലേക്കാണ് പന്ത്രണ്ടാം മത്സരം അവസാനിച്ചത്. ഇന്ന് പതിമൂന്നാമത്തെ മത്സരം ഏറെ കടുത്ത മത്സരം തന്നെ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അറുപത്തിയെട്ട് നീക്കങ്ങൾക്കൊടുവിലാണ് ഈ ഒരു സമനിലയിലേക്ക് എത്തിയത് എന്നുകൂടി ചേർക്കാൻ പറ്റും. കാരണം ആറ് പോയിന്റ് അഞ്ച് എന്നുള്ള സമനിലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. എന്തായാലും വലിയ രീതിയിലൊരു പോരാട്ടം തന്നെ പതിമൂന്നാം മത്സരത്തിൽ കാണാൻ സാധിച്ചു. കാരണം നൂറ്റി ഇരുപത് മിനിറ്റാണ് ആദ്യത്തെ നാൽപ്പത് നീക്കങ്ങൾക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. നൂറ്റി ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ, അതായത് രണ്ടു പേർക്കും നാൽപ്പത് നീക്കങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു മുപ്പത് മിനിറ്റും കൂടെ കൊടുത്തിരുന്നു പിന്നീടുള്ള നീക്കങ്ങൾക്കായി. ആ ഒരു മുപ്പത് മിനിറ്റും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അത് സമനിലയിലേക്ക് എത്തിയത്. എന്തായാലും നിർണായകം തന്നെ പതിനാലാമത്തെ മത്സരം ഏറെ നിർണായകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിലെ ചാമ്പ്യനാണ് ചൈനയുടെ ഡിങ് ലിറൻ. റഷ്യയുടെ ഇയാൻ നിപ്പോംനിഷിയെ തോൽപ്പിച്ചാണ് കഴിഞ്ഞ വർഷം ചൈനയുടെ ഡിങ് ലിറൻ ലോക ചാമ്പ്യനായത്. അതേപോലെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ച് വിശ്വനാഥൻ ആനന്ദിന് ശേഷം ആ ഒരു ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വളരെ കടുത്ത മത്സരം തന്നെ നാളെ നമുക്ക് കാണാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഇപ്പോൾ നിലവിലെ ചാമ്പ്യനായ ഡിങ് ലിറൻ തന്നെ ഇത്തവണയും ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടം സ്വന്തമാക്കുമോ, അതോ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ഇന്ത്യയിലേക്ക് ഡി ഗുകേഷ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരുമോ എന്നുള്ളത് നാളത്തെ മത്സരത്തിലാണ് അറിയാൻ സാധിക്കുന്നത്. ആദ്യം ഏഴ് പോയിന്റ് അഞ്ച് പോയിന്റ് നേടുന്ന ആളാണ് വിജയിക്കുക. ഇപ്പോൾ ഏഴ് ആറ് പോയിന്റ് അഞ്ച് എന്നുള്ള നിലയിലാണ് രണ്ടു പേർക്കും ഉള്ളത്. ഓരോ സമനിലയ്ക്കും അര പോയിന്റ് വീതം സീറോ പോയിന്റ് പൂജ്യം സീറോ പോയിന്റ് അഞ്ച് പോയിന്റ് പോയിന്റ് വീതവും ജയത്തിന് ഒരു പോയിന്റ് എന്നുള്ള നിലയ്ക്കാണ് പോയിന്റുകൾ പോയിന്റുകൾ കൊടുക്കുന്നത്. എന്തായാലും നാളത്തെ വിജയം ആർക്കാണോ അവരാണ് ലോക ചെസ് ചാമ്പ്യൻ ആവുക. ആതിര.
ശരി, പ്രസാദ് കാളിദാസനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.